Hello guys, welcome back to my channel. ഇതിപ്പോൾ ഒരു 6, 6:30-ക്ക് ഞാൻ കട്ടൻ ചായ ഇട്ട് കുടിക്കുന്നതാണ് കാണുന്നത്. രാവിലത്തെ കുറച്ച് പരിപാടികൾ കഴിഞ്ഞിട്ട് ഞാനൊരു ഇങ്ങനെ ഈ പതിവില്ല, എനിക്ക് രാവിലെ കട്ടൻ ചായ ഒന്നും കുടിക്കുന്ന ശീലമില്ല. പിന്നെ ഓരോരോ പണികളൊക്കെ എടുത്ത് പെറുക്കി നടന്നപ്പോൾ പിന്നെ ഒരു ചായ കുടിച്ചേക്കാമെന്ന് കരുതി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു കുപ്പി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു, ഒരു ബോട്ടിൽ ഞാൻ സംഘടിപ്പിച്ച് വെച്ചിരുന്നു. അതിൻ്റെ കൂടെ വേറൊരു ബോട്ടിലും കൂടി എനിക്ക് കിട്ടി. അപ്പോൾ അതും കൂടി ഒന്ന് നുള്ളി പൊളിച്ച് സെറ്റാക്കി വെക്കുകയാണ്, ബോട്ടിൽ ആർട്ട് ചെയ്യാമല്ലോ. പിന്നെ അതിനിടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഏട്ടൻ പോകുന്നുണ്ട്, ഏട്ടൻ വർക്കിന് പോയി. പിന്നെ എന്താ പറയുക, മോള് പോയിട്ടില്ല. മോൾക്ക് ചെറിയ ജലദോഷം ഉള്ളതുകൊണ്ട് ഞാൻ വിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ മോളിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ഇപ്പോൾ മക്കൾ ലീവാണെങ്കിൽ അല്ല, മക്കളുടെ വീട്ടിലുള്ളവർക്കറിയാം, എപ്പോഴും പുറകെ നടക്കും, എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടപ്പോൾ അത് കറങ്ങുന്നത് കാണാൻ വന്നിരിക്കുക. അത് ഭയങ്കര ഇഷ്ടമാണ് വാഷിംഗ് മെഷീനിൽ തുണി കറങ്ങുന്നത്, അത് ഓഫാകുമ്പോഴുള്ള സൗണ്ട്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാട്ടൊക്കെ പാടി ഇങ്ങനെ നടക്കും. അപ്പോൾ ആളിവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല അതൊന്നും എടുക്കാൻ പറ്റും, ചിലതൊന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര ബഹളമായിരിക്കും. അത് കഴിഞ്ഞപ്പോൾ നെയിൽസൊക്കെ ഒന്ന് കട്ട് ചെയ്ത്, നെയിൽസ് കട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നെയിൽ പോളിഷൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ഓരോ കഥയും പറഞ്ഞിട്ട് പിടിച്ചിരുത്തുക. ഈ ഫിംഗേഴ്സിലെ കയ്യിലെ നഖമൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി നന്നായിട്ട് വെച്ചിട്ട് കേട്ടോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ കാലിലേക്ക് വരുമ്പോൾ ആൾ ഭയങ്കര ബഹളമാണ്. അതെന്താ അതിൻ്റെ സീക്രട്ടെന്ന് എനിക്കറിഞ്ഞൂടാ. അത് സമ്മതിക്കില്ല. അതിങ്ങനെ കുറേ സോപ്പിട്ട് സോപ്പിട്ടൊക്കെ സെറ്റാക്കി എടുക്കണം. പിന്നെ അതിനിടയ്ക്ക് ഞാൻ എൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്, ചൂടാറി വരണ്ടേ, എന്നിട്ട് ബോട്ടിലാക്കി വെക്കണമല്ലോ. അപ്പം അത് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയും വന്നിട്ട് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുകയാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നും ചെയ്ത് കൊടുക്കുകയാണ്. ആളവിടെ തകർത്ത് കളിക്കുകയായിരുന്നു. അത് കണ്ടില്ലേ, ആ വിരിയൊക്കെ അങ്ങോട്ടൊക്കെ ഇട്ട് നീക്കിയിട്ട് TV കാണുന്നുണ്ട്. TV കണ്ടുകൊണ്ടാണ് ഇതാക്കുന്നത്. പിന്നെ ഞാനിങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് വെക്കുന്നത് കൊണ്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് അതിലേക്ക് നോക്കും, ആൾ സുന്ദരിയാണെന്ന് ഇടയ്ക്ക് നോക്കും. അങ്ങനെ പിന്നെ നെയിൽ പോളിഷിൻ്റെ കളറൊക്കെ പറഞ്ഞു തരാനുള്ള പ്രായമായി. ഇപ്പോൾ നമ്മളൊന്നും പറയണ്ട, ഡ്രസ്സാണെങ്കിലും ചെരുപ്പാണെങ്കിലും എന്താണെങ്കിലും ആളിങ്ങോട്ട് പറയും, എനിക്കത് വേണം, എനിക്ക് ആ കളർ വേണം, ഈ കളർ വേണം എന്നൊക്കെ. പിന്നെ ലോങ് ഹെയർ ആയതുകൊണ്ട് മുടി ചീകാൻ ഒരുപാട് സമയമെടുക്കും. മുടി നന്നായിട്ടൊന്ന് ചീകി സെറ്റ് ഉറങ്ങി രാത്രി കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും മുടി ഫുള്ള് കൊളായിട്ടുണ്ടാവും. അപ്പം ഞാൻ ഈ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ള വലിയൊരു കോമ്പുണ്ട്, അത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കുടുങ്ങി കിടക്കുന്ന മുടികളൊക്കെ ആണെങ്കിൽ അതാദ്യം ഒന്ന് ചീകി വൃത്തിയാക്കിയിട്ട് അപ്പോൾ പൊട്ടിപ്പോവാതെ നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റും. പിന്നെ സാധാ കോമ്പ് വെച്ചിട്ട് ചീകി വൃത്തിയാക്കുക ചെയ്യുക. അതിനിടയ്ക്ക് ഞാൻ എന്തോ പറഞ്ഞപ്പോൾ എന്നോട് തെറ്റി. അങ്ങനെ ഞാൻ സോപ്പിട്ട് ഉമ്മയൊക്കെ വെച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് തെറ്റും, എന്തിനാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അതപ്പോഴേ ഇതിപ്പോൾ നവംബർ 3-നെങ്ങാനും എടുത്ത വീഡിയോ, എനിക്കിപ്പോൾ ഓർമ്മയില്ല എന്തിനാണ് തെറ്റിയത്. പിന്നെ അത് കഴിഞ്ഞ് വെള്ളം ആറിയിട്ടുണ്ടായിരുന്നു. അതായി. പിന്നെ അതിനിടയ്ക്ക് ഞാൻ കറി ഒക്കെ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നടക്കും. പക്ഷേ തിരക്കിട്ട് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒരു പച്ചക്കറി വെച്ച് ചേനയും പരിപ്പും കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രാവിലെ പുട്ടിനൊരു പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കറി ബാലൻസ് ഉണ്ട്, അതുമുണ്ട്. പപ്പടവും മോരൊക്കെ ഉണ്ട്.
പിന്നെ അതിനിടയ്ക്ക് വാഷിംഗ് മെഷീൻ പോയി നോക്കുന്നുണ്ട്. ചോറ് അടുപ്പിലായിരുന്നു വെച്ചത്. സാധാരണ ഞാൻ കുക്കറിലായിരുന്നു വെക്കാറ്, പക്ഷെ ഇന്ന് അടുപ്പിൽ വെച്ചു. അരിയൊക്കെ മാറിയിട്ടുണ്ട്, അത് കാരണം അടുപ്പിൽ വെച്ചു. പിന്നെ വെള്ളം എടുത്ത് വെച്ചാൽ മാത്രം പോരല്ലോ, കുടിക്കണമല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് വെള്ളം കുടിക്കുന്നുണ്ട്. ഇനി അത് വാഷിംഗ് മെഷീനിലുള്ള തുണിയൊക്കെ സെറ്റായി കഴിഞ്ഞപ്പം നല്ല വെയിലുള്ള സമയം, അപ്പോൾ ലേറ്റായിട്ട് ഇട്ടാലും അത് ഉണങ്ങി കിട്ടുന്നുണ്ട്. മഴയൊക്കെ അങ്ങ് മാറി നിന്ന് അത്യാവശ്യം വെയിലാണ്. പിന്നെ മഞ്ഞ് കാലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു തണുപ്പും പിന്നെ നമ്മളെ ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടും, ആവശ്യത്തിന് വെയിലുണ്ട്, രാവിലെയും വൈകിട്ടൊരു തണുപ്പുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഭയങ്കര സെറ്റായിട്ട് റെഡിയാക്കി വിരിച്ചൊക്കെ ഇടുന്നുണ്ട്. എല്ലാം ആയാലും ഫുള്ളായിട്ട് ഇടാൻ മാത്രം തുണികളുണ്ടാവും. എങ്ങനെ ഞാൻ ഡെയിലി അലക്കുന്നുണ്ട്, പക്ഷേ എങ്ങനെ നോക്കിയാലും എനിക്ക് തുണികളുണ്ടാവും. കുഞ്ഞുങ്ങളുടെ വീട്ടിലൊക്കെ പിന്നെ അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്ത് പറയാനാ, പിന്നെ ഏട്ടൻ്റെത് സെപ്പറേറ്റ് വേറെ ചെയ്യുന്നുണ്ട്. ഏട്ടൻ മലയ്ക്ക് പോകാൻ മാല ഇട്ടത് കാരണം അത് വേറെ തന്നെ ഉണക്കി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഒരു നേരമായി. പിന്നെ കുറച്ച് നേരം TV ഒക്കെ കണ്ട് മോളുടെ കൂടെ നടന്ന് കളിച്ച് പിന്നെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അതും ഒരുപാട് സമയം എടുക്കുന്നൊരു ലോങ് ലോങ് പ്രോസസ്സാണ്. ഇപ്പം കുറേ ആയിട്ടിങ്ങനെ പപ്പടത്തിലാണ് കോൺസെൻട്രേഷൻ. അത് നിർത്തിക്കണം, അത്ര നല്ലതല്ല. ഫോണും കാണുന്നുണ്ട്, അത് രണ്ടും നല്ലതല്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് പരിപ്പ് കറി, രണ്ടും പരിപ്പ് കറിയാണ്, പക്ഷെ എനിക്ക് ഇഷ്ടമാണ് പരിപ്പ്. പിന്നെന്താ മുളക്, ഇതും എനിക്ക് പതിവില്ല. ഇത് അമ്മ ഉണ്ടാക്കിയതായിരുന്നു. അമ്മയ്ക്ക് മുളക് ഇഷ്ടമാണ്, അത് കാരണം അമ്മ ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് തന്ന്. ഞാൻ ഒരുപാട് കാലമായി മുളകൊക്കെ കടിച്ച് നോക്കിയിട്ട് കുഴപ്പമില്ല, അങ്ങനെ വലിയ എരിവ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കഴിക്കാൻ പച്ചക്കറിയൊക്കെ ആകുമ്പോൾ ഒരു മുളകൊക്കെ ഉണ്ടെങ്കിൽ സെറ്റാണ്. ഊണ് കഴിഞ്ഞൊരു ഉറക്കം ഇല്ല കേട്ടോ, ഉറങ്ങുന്നൊന്നുമില്ല, ജസ്റ്റ് കിടക്കുകയാണ്. അത് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. മോള് കുറച്ച് ഉറങ്ങി. പിന്നെ മോള് ഉറങ്ങുമ്പോൾ എനിക്ക് കുറച്ച് പണികളുണ്ടായിരുന്നു, അത് ചെയ്തു. ഞാനും കുറച്ച് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് മുറ്റത്തിറങ്ങി കുറച്ച് കളിച്ചു. സൈക്കിളൊക്കെ ഓടിച്ചിട്ടുണ്ടായിരുന്നു, അത് എടുക്കാൻ പറ്റില്ല, കാരണം മോളൊരിക്കൽ സൈക്കിളിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്നു. അത് കാരണം മോൾ സൈക്കിൾ ഓടിക്കുമ്പോൾ ഞാൻ വേറൊരു പണിയും ചെയ്യില്ല, അതിൽ തന്നെ ഫുൾ കോൺസെൻട്രേഷൻ. അത് കഴിഞ്ഞ് മറ്റേ ചീരേൻ്റെ മുകളിലുള്ള മറ്റേ പൂവുണ്ടല്ലോ, അതെടുത്ത് മൂക്കുത്തിയൊക്കെ ഇട്ട് കളിച്ചു. അങ്ങനെ കുറച്ച് കളികൾ. ആളിങ്ങനത്തെ കളി, തുളസി എടുത്തിട്ട് കയ്യിലുരച്ച് തരിക, പൂ പറിച്ച് തലയിൽ വെച്ച് തരിക, മൂക്കുത്തി ഉണ്ടാക്കി തരിക, അങ്ങനത്തെ ഓരോ കളികൾ. പിന്നെ വയ്യാത്തതുകൊണ്ട് ആൾ ഭയങ്കര പാവമായിട്ടുണ്ട്, തീരെ കുരുത്തക്കേടൊന്നുമില്ല. അപ്പോൾ എനിക്ക് വിഷമം വരുന്നുണ്ട്. എനിക്ക് മോളിങ്ങനെ എപ്പോഴും കുരുത്തക്കേട് കളിച്ചുകൊണ്ട് നടക്കണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമം വരും. അപ്പം അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ചായ കുടിച്ചിട്ടുണ്ട്. ഞാൻ ഈ വൈകിട്ടാകുമ്പോൾ എനിക്ക് പിന്നെ വീഡിയോ എടുക്കാൻ മറന്നു പോകും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് എപ്പോൾ എപ്പോൾ എൻ്റെ വീഡിയോ നോക്കിയിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ഉണ്ടാവില്ല, രാത്രിയിലെ ഉണ്ടാവില്ല. അപ്പം ഞാൻ ഓരോ തിരക്കിലേക്ക് കിളി പറന്നിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. അമ്മ ഉണ്ട് കേട്ടോ, അമ്മ അപ്പുറത്ത് ഞങ്ങൾ എന്തൊക്കെയാണ് കളിക്കുന്നതെന്ന് നോക്കിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പം ചായയൊക്കെ കുടിച്ചു. കട്ടൻ ചായയും പഴംപൊരിയായിരുന്നു ഉണ്ടായിരുന്നത്, അതൊക്കെ കുടിച്ചു. പിന്നെ ഇവിടെ ഒരു സീതപ്പഴം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മൂന്നാലെണ്ണം ഉണ്ട്, ഞാൻ കണ്ടില്ല. അമ്മ പഴുത്തതാണെന്ന് കരുതി കരിഞ്ഞു പോയെന്നും കരുതിയിട്ട് പറിച്ചതാണ്. അപ്പോൾ പഴുക്ക പോയിട്ട് മൂത്തിട്ട് പോലും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ, ചായ കുടിച്ചു. പിന്നെ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങി. പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു 10, 10:30, 10 മണിയാകുമ്പോൾ മോൾക്ക് ഫുഡ് കൊടുക്കും. അത് കഴിഞ്ഞിട്ടൊരു 10:30 ആകുമ്പോഴത്തേക്ക്, 10:30-ൻ്റെ ഉള്ളിൽ എന്തായാലും ഫുഡ് എല്ലാവരും കഴിച്ചു കഴിയും. അത് കഴിഞ്ഞിട്ട് പിന്നെ കിടന്നുറങ്ങി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം ഗൈസ്. Tata, bye bye.